ഞാൻ നേരത്തെ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ക്രിസ് കൗൺസിലിങ്ങും ചെയ്യൂല്ലേ?
ആ,
യെസ്. അപ്പോൾ ശരിക്കും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈഫിൽ വീട്ടിലോട്ട് പോകാൻ ആരുമില്ല, ഞാൻ എന്തിന് ലൈഫ് എന്ന് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ? ശരിക്കും ഒരുപാട് പേരെ കൗൺസിലിംഗ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ സ്വന്തമായിട്ട് ആ തിരിച്ചൊരു ഒരു ബാലൻസ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ബാലൻസിലോട്ട് എത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ലേ? അത് സാധിച്ചിരുന്നില്ലേ?
യെസ്. അവിടെ നമുക്ക് എപ്പോഴും ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു റോങ് ഡിസിഷൻ ഞാൻ പറയില്ല, Extreme decision.
ഉം. ഉം.
ആ എക്സ്ട്രീം ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ 8 മിനിറ്റ് നമുക്ക് വളരെ അടുത്ത ഒരാളോട് സംസാരിക്കാം. അത്രമാത്രം ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ 8 മിനിറ്റ് എന്തും സംസാരിക്കാം.
ഉം.
ആ 8 മിനിറ്റ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസിഷന് നമുക്ക് തിരിച്ചു വരാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ഓരോ സമയത്തുള്ള ഡിസിഷനും കേട്ട് ഒരുപക്ഷെ എൻ്റെ ഈ അത്രയ്ക്കുള്ള ഡിപ്രഷൻ മുഴുവനും കേട്ടത് എൻ്റെ അനിയത്തിയായിരിക്കും.
അതെ. ഓക്കെ.
അപ്പോൾ ആ 8 മിനിറ്റ് അത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കോഡും കൂടിയുണ്ട്.
ആ.
അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 8 മിനിറ്റ്സ് എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിക്കും.
ആ.
8 മിനിറ്റ് ആണോ?
<laughs> ആ.
കാരണം അങ്ങനെ ഒരു എക്സ്ട്രീം കണ്ടീഷനിലാണോ?
ആണോ? ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് വിളിക്കും, അറ്റൻഡ് ചെയ്യും.
ആ. ആ.
സോ I really wish ഈ എക്സ്ട്രീം ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ 8 മിനിറ്റ് സ്പെൻഡ് that 8 minutes നമുക്ക് വേണ്ടപ്പെട്ട ആരുടെടുത്തെങ്കിലും സംസാരിക്കാം.
ഉം.
ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞുമോളെ ഞാൻ വിളിക്കും എന്ന് എനിക്കറിയാം.
ഉം. ഉം.
കുഞ്ഞുമോൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നറിയാം.
ഉം.
അതുപോലെ I request each and every couple, ഓരോ കപ്പിളോടും പറയുകയാണ്, ആ 8 മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് വളരെ നല്ലതായിരിക്കും.
true. ഉം. ശരിക്കും കപ്പിൾ എന്ന് മാത്രമല്ല, എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ആ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിൽ ഒരു 8 മിനിറ്റ്സ് ഏറ്റവും അടുത്ത ആളെ വിളിക്കുക അല്ലേ? അത് നല്ലൊരു മെസ്സേജാണ്, പലർക്കും അറിയില്ല.
അതെ.